ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കുനെ കൊണ്ടുവരാൻ പോയ എയർപോർട്ടിൽ പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണും. ഇതിൻ്റെ ഒരു shorts ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ടാണ് പെട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അതാ ശനിയാഴ്ച രാത്രിയിൽ അവിടുന്ന് പോകുന്ന ഞായറാഴ്ച ഉണ്ടോ ഇവിടേക്ക് എത്തിയത്. അപ്പോൾ രാത്രിക്ക് ഒരു നേരം വെളുക്കാൻ കാലത്ത് മൂന്നര മണിക്കാണ് ഞങ്ങൾ പോയത്. പുലർച്ചെ മൂന്നര മണിക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ മൂത്താപ്പാൻ്റെ മകൻ്റെ ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ഓനെ കോട്ടപ്പുറത്തുനിന്ന് മൂന്ന് മണിയായപ്പോൾ വന്ന് മൂന്നര ആയപ്പോഴത്തേന് ഞങ്ങൾ അവിടുന്ന് കയറി. ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കയറി അങ്ങനെ ഞങ്ങൾ പോയി. ആ സമയത്തായതുകൊണ്ട് തന്നെ ഇരുട്ടായതുകൊണ്ട് തന്നെ വെളിച്ചം കുറവാണ്, വീഡിയോക്ക് ക്ലിയർ കുറവാണ്. എന്നാലും പിന്നെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഒരു ആറ് മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ അത്രയും നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ അന്ന് വന്ന ഫ്ലൈറ്റ് ആറ് മണിക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ കൊണ്ടോട്ടി എത്തിയപ്പോഴത്തേനും അവർ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ ഇനി നേരം വൈകണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെ പോയതാട്ടോ. മൂന്നരയൊക്കെ ആയപ്പോഴത്തേന് വീട്ടിൽ നിന്ന് പോയി. പക്ഷേ ഇവർ ഇറങ്ങിയപ്പോഴത്തേനും ആറര മണിയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ അവിടെ തിരിച്ചപ്പോഴത്തേനും ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ പെരിന്തൽമണ്ണ ഒരു പമ്പിൽ നിർത്തി, അവിടെ നിന്ന് എണ്ണ അടിക്കാൻ നിർത്തി. അത് എണ്ണ അടിച്ച് അപ്പോൾ ഇവർക്ക് മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവർ മൂത്രമൊഴിച്ച് വന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ രാവിലെ ആ ഒരു സമയത്ത് തന്നെ ആയതുകൊണ്ടൊന്നും കഴിക്കാതെയാണ് പോയത്. അപ്പോൾ റിഹാനയ്ക്ക് എവിടേക്കെങ്കിലും പോകാന്ന് പറഞ്ഞാൽ പൊതുവേ കഴിക്കൂല. പിന്നെ ഇപ്പോൾ ആ ഒരു സമയത്തായതുകൊണ്ട് തീരെ കഴിക്കൂല. പക്ഷെ എന്നാലും ഞാൻ നേന്ത്രപ്പഴമൊക്കെ എടുത്തിരുന്നു. പക്ഷെ അതൊന്നും കഴിച്ചതൊന്നുമില്ല കേട്ടോ. ഞങ്ങളൊരു നാലേ മുക്കാലായപ്പോൾ ഞങ്ങൾ എയർപോർട്ട് റോഡൊക്കെ കയറി. എയർപോർട്ട് റോഡ് കയറിയിട്ട് എയർപോർട്ട് റോഡിലുണ്ടല്ലോ ഒരു പള്ളി. അപ്പോൾ അവിടുന്ന് സുബഹി നിസ്കരിച്ചതിന് ശേഷമാണ് എയർപോർട്ടിലേക്ക് പോയത്. അവിടുന്ന് ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ പോയത്. പക്ഷേ ഞങ്ങൾ ചെന്നിട്ട് നിന്ന് നിന്ന് മടുത്തു കേട്ടോ ഞങ്ങൾ. പക്ഷേ ഇതുപോലൊരു കാത്തിരിപ്പ് ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇവർ വന്ന ഫ്ലൈറ്റിൻ്റെ ആ ടൈമിൽ ഒരു നാലെണ്ണോ നാല് ഫ്ലൈറ്റ് അങ്ങനെ ഒന്നിച്ചിട്ടേ തോന്നുന്നു വന്നത്. അപ്പോൾ ആ ഒരു തിരക്ക് കാരണം നേരം വൈകിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ നിസ്കരിക്കാൻ പോകാൻ വേണ്ടി നിർത്തിയപ്പോൾ ഞങ്ങൾ ഇവർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എണ്ണക്കടി ചായയൊക്കെ അവിടെ നിന്ന് വാങ്ങി കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേനും ആറ് മണി ആകുമ്പോഴത്തേനും ഞങ്ങൾ എത്തി കേട്ടോ. ആറ് മണി ആയിട്ടില്ല, അതിൻ്റെ മുന്നേ ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തിക്കണ്. പക്ഷേ ഒരുപാട് സമയം നിൽക്കേണ്ടി വന്ന് നിന്നിട്ട് റിഹാൻ്റെ കാലൊക്കെ കടയാൻ തുടങ്ങി, കരയാൻ തുടങ്ങി കേട്ടോ. റിഹാൻ നിന്ന് നിന്ന് മടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ അവിടെ നിന്ന് ഒരു പൂച്ചനെ കണ്ടപ്പോൾ റിഹാൻ അതിൻ്റെ ഒപ്പം കുറേ നേരം കളിച്ചിട്ട് നല്ല സ്നേഹമുള്ളൊരു പൂച്ച കേട്ടോ. നമ്മൾ വിളിക്കുന്നിടത്തൊക്കെ വരുന്നുണ്ട്. അപ്പം അത്രയും നല്ലൊരു പൂച്ച കേട്ടോ. അപ്പോൾ അവിടുന്ന് അതിനെ കണ്ടപ്പോൾ അതിനെ കുറച്ച് സമയം ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഞങ്ങളവിടെ നിർത്തിയിട്ടിട്ടാണ് പോയത്. അങ്ങനെ കുറേ വണ്ടികൾ അങ്ങനെ അവിടെ കൊണ്ട് നിർത്തിയിട്ടിട്ടാണ് പോണത്. എയർപോർട്ട് റോഡ് കയറിയിട്ട് അവിടെ നിർത്തുന്നുണ്ട്. ടൈം ആകാത്തതുകൊണ്ട് കാരം അപ്പോൾ അവിടെ നിർത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോണത്. അതുപോലെ ഞങ്ങളും അവിടെ നിർത്തിയിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളും പോയത്.
ഇപ്പോൾ ആ ഒരു സമയത്തല്ല ഫ്ലൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ പകലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ആ ഒരു സമയത്ത് രാത്രിയിൽ അവിടെ നിന്ന് പോരുക, രാവിലെ ഇവിടെ ഇറങ്ങുക, അങ്ങനെ തന്നെയുള്ളൂ. അല്ലാത്തൊരു ടൈമിലില്ല. ഒരു കാകു നോക്കിയതാണ് വേറെ പകൽ സമയത്ത് വരാനുണ്ടോ നോക്കിയതാണ്. പക്ഷേ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ ഒരു ടൈമിലുള്ള ഫ്ലൈറ്റിൽ തന്നെ അങ്ങനെ പോകുന്നത്. ഇവരെയും കൊണ്ട് കുട്ടികളെയും കൊണ്ട് പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ ഒരു സമയത്താകുമ്പോൾ ഈ റിഹാനെ കൊണ്ട് നല്ല ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അപ്പോൾ അതാ ഇവിടെ പോയിട്ട് ഈ ഒരു നൃത്തം ഞങ്ങൾ എത്ര നേരം നിന്നു ഞങ്ങൾക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ ഏഴ് മണി കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് വന്നപ്പോൾ അപ്പോൾ ഇവരെ കാത്തു നിന്ന് അങ്ങനെ ഇവർ പുറത്തേക്ക് വന്ന് അതിൻ്റെ ശേഷം അതിൻ്റെ ശേഷം പിന്നെ വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ പോകുന്നു. അപ്പോൾ റിഹാനയ്ക്ക് ഇപ്പച്ചിനെ കണ്ടപ്പോൾ എന്തൊരു സന്തോഷമോ പറയാൻ പറ്റില്ല, അത്രയും സന്തോഷം കേട്ടോ. വേഗം മനസ്സിലാവുകയും ചെയ്തു കേട്ടോ. രണ്ടര വർഷം കഴിഞ്ഞിട്ട്, രണ്ടര രണ്ട് വർഷം നാല് മാസമായിരുന്നു പോയിട്ട്, അതിന് ശേഷമാണ് വന്നത്. പിന്നെ ഞങ്ങളിതാ തിരിച്ച് പോന്നു. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഹോട്ടലുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവർ രാത്രിയിൽ അവിടെ നിന്ന് പോയപ്പോൾ ഉച്ചക്കങ്ങാനും ഭക്ഷണം കഴിച്ചപ്പോൾ കഴിച്ചിട്ട് അവർക്ക് വിശക്കണം, അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ നോക്കൽ തുടങ്ങിയതാട്ടോ. അന്ന് ഉമ്മാനൊക്കെ കൊണ്ടുവരാൻ പോയപ്പോൾ ഇതേപോലെ നോക്കി നോക്കി ലാസ്റ്റ് ഞങ്ങൾക്ക് ഒന്നിനും പറ്റാത്തൊരു ഹോട്ടലാട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ഒരു ഭക്ഷണം ഒരു ഗുണമില്ലാത്ത. അപ്പം അങ്ങനെ ഒരു ഹോട്ടലിൽ കയറണം, നല്ലതൊന്ന് കാണുവോളം നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പോന്നു. ലാസ്റ്റ് ഒരു ഹോട്ടൽ നല്ല അടിപൊളി ഭക്ഷണമുള്ള ഹോട്ടലൊക്കെ കിട്ടി. പക്ഷെ കിട്ടി കിട്ടിയപ്പോഴത്തേന് സമയം ഒരുപാടായി കേട്ടോ. അപ്പോഴത്തേന് എല്ലാവർക്കും നല്ലോണം വിശന്നു. പിന്നെ അവിടുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങിപ്പോന്നു. റിഹാന് പിന്നെ കുറച്ചൊക്കെ ഉറങ്ങി. രാവിലെ ഇവിടുന്ന് പോയ ആ സമയത്ത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സമയമൊക്കെ ഉറങ്ങി. പിന്നെ വരുന്ന വഴിയിൽ വീട്ടിൽ കയറി. വീട്ടിൽ കയറിയിട്ട് അവിടുന്ന് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അപ്പോൾ തലേന്ന് ആ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് വെച്ചിരുന്നു. പക്ഷെ എന്നാലും കുറച്ചൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പം നാട്ടിൽ മക്കാമിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ വണ്ടിയിലെടുത്തിട്ട് റിഹാൻ്റെ സൈക്കിൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങളങ്ങനെ പോന്നു. അവിടെ നിന്നൊന്നും കഴിച്ചൊന്നുമില്ല. ഞങ്ങൾ ചായ കുടിച്ചതുകൊണ്ട് തന്നെ ആർക്കൊന്നും വേണ്ടിയിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല. എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയും മകനും ഉണ്ടായിരുന്നു. ഞാൻ പോരാന്ന് പറഞ്ഞിട്ട് അവർ വേഗം വന്നിരുന്നു, വീട്ടിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ അപ്പോൾ അവരുടെ അടുത്തൊന്ന് കയറി ഉമ്മാനൊക്കെ കണ്ട് അവിടുന്ന് ഞങ്ങൾ അങ്ങനെ തന്നെ ഇറങ്ങിപ്പോന്നു. പിന്നെ നേരെ കോട്ടോപ്പാടം പള്ളിയിലേക്കാണ് പോയത് കേട്ടോ. അവരപ്പം മരിച്ചിട്ട് അവിടെ മറ ചെയ്തിട്ട് അപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് വീട്ടിലേക്ക് പോരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മക്കാമുക്ക് പോയി ഞങ്ങൾ. മക്കാമിലല്ല, ഖബറിൻ്റെ അടുത്ത് പോയി. ഞാൻ പോയില്ല, ഞാൻ വണ്ടിയിലായിരുന്നു. ഇവരൊക്കെ ഖബറിൻ്റെ അടുത്ത് പോയി. ഖബറിൻ്റെ അടുത്ത് പോയി സിയാറത്ത് ചെയ്ത് കഴിഞ്ഞ് പോന്നു. ഇതാ ഇവിടെയാണ് കോട്ടപ്പാടം പള്ളിയാണിത്. പള്ളി മദ്രസൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. ഇനി മുതൽ റിഫാനി ഈ മദ്രസയിലാണ് കേട്ടോ പോണത്. ഇതിൽ തന്നെയായിരുന്നു ആദ്യം പോയിരുന്നത്. പിന്നെ വീട്ടിലേക്ക് പോയപ്പോൾ അങ്ങനെ മാറിപ്പോയതാണ്. വീണ്ടും ഇതിലേക്ക് തന്നെ തിരിച്ചു വന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് നേരെ പോന്നു. നേരെ കോട്ടയത്തേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്.
അവിടെ വീട്ടിൽ പിന്നെ ഇളയച്ചൻ്റെ വീട്ടിലാണ് അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ചോറും കൂട്ടാൻ കറിയൊക്കെ അമ്മ അവിടെ ഉണ്ടാക്കിയിരുന്നു. ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോയത്. ഇവിടെ കോട്ടയത്തിൽ അടുപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ വന്നപാടെ അടുപ്പൊന്നും സെറ്റാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ അവിടെ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് വേറെ അമ്മ അവിടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അന്നത്തെ ഉച്ചക്കത്തെ രാത്രിയത്തെ ഭക്ഷണം ഞങ്ങൾ അവിടെ നിന്നാണ് കഴിച്ചത്. അപ്പോൾ അതാ നേരെ ദാ വന്നു. ഇതാണ് ഞങ്ങളെ ക്വാർട്ടേഴ്സ്. ഇതിലൊരു റൂമിലാണ് ഞങ്ങളുള്ളത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തെ ഒരു റൂമിൽ ഞങ്ങളിപ്പോൾ ഞാൻ വരുമ്പോൾ ആരും ഇതിലുണ്ടായിരുന്നില്ല, ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ രണ്ട് റൂമിലും ആളായി, ഇപ്പോൾ രണ്ടയൽവാസികളായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.